നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യതലസ്ഥാനം വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കർഷകരുടെ ഭാഗത്തു നിന്നും വീണ്ടും ഉയർന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങളാണ് രാജ്യതലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ കർഷക സമരത്തിൽ ഇടപെടലുമായി പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്നും ബലപ്രയോഗം അവസാന ആശ്രയമായിരിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. കർഷക മാർച്ചിന് മുന്നോടിയായി സംസ്ഥാനത്ത് ഇന്റർനെറ്റ് നിരോധിക്കുന്നതിന് പുറമെ റോഡുകൾ തടയാനുള്ള ഹരിയാന സർക്കാരിന്റെ തീരുമാനത്തിനെതിരായ ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കവെയാണ് കോടതിയുടെ നിരീക്ഷണം. Chief justice G S Sandhawalia, justice Lapita Banerjee എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. സംസാരിക്കാനും ആവിഷ്കരിക്കാനുമുള്ള മൗലികാവകാശത്തിൽ സന്തുലിതാവസ്ഥ വേണമെന്നും അവകാശങ്ങളൊന്നും ഒറ്റപ്പെട്ടതല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതിനിടെ കർഷകരുടെ ഡൽഹി ചലോ മാർച്ചിന് പിന്തുണയുമായി ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ രംഗത്തെത്തിയിരുന്നു. കർഷകരുടേത് ന്യായമായ ആവശ്യമാണെന്നും അന്നം തരുന്നവരെ ജയിലിൽ ഇടുന്നത് തെറ്റാണെന്നുമാണ് അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചത്. ഡൽഹി ബവാന സ്റ്റേഡിയം താൽക്കാലിക ജയിലാക്കി മാറ്റാനുള്ള കേന്ദ്രത്തിന്റെ അഭ്യർത്ഥന ഡൽഹി സർക്കാർ തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പിന്തുണയുമായി അദ്ദേഹം രംഗത്തെത്തിയത്. ഫെബ്രുവരി പതിമൂന്നിന് കർഷക മാർച്ചിനിടെ തടഞ്ഞുവെച്ച പ്രതിഷേധക്കാർക്കായി ബവാന സ്റ്റേഡിയം താൽക്കാലിക ജയിലാക്കി മാറ്റണമെന്ന് തിങ്കളാഴ്ച കേന്ദ്ര സർക്കാർ ഡൽഹി സർക്കാർ കത്തെഴുതിയിരുന്നു. കർഷകരുടേത് ന്യായമായ ആവശ്യമാണ്. ജനാധിപത്യത്തിൽ സമാധാനപരമായി പ്രതിഷേധിക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. കർഷകരെ അറസ്റ്റ് ചെയ്യുന്നത് തെറ്റാണ്. കർഷകരുമായി ചർച്ച നടത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്. രാജ്യത്തിന് അന്നം വിളമ്പുന്നവരാണ് കർഷകർ. അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കുന്നത് മുറിവിൽ ഉപ്പു പുരട്ടുന്നത് പോലെയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം നയങ്ങളുടെ ഭാഗമാവാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഡൽഹി സർക്കാർ പറഞ്ഞു. എന്തായാലും കർഷകരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാതെ അവരെ ദുരിതത്തിലാക്കുന്ന കേന്ദ്ര സർക്കാരിന് ഈ ഹൈക്കോടതിയുടെ ഇടപെടൽ ഒരു തിരിച്ചടി തന്നെയാണ്.